ഫ്രണ്ട്സ്, രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ചാലിയാർ പുഴയിലുണ്ടായ മലവെള്ള പാച്ചിലില് വാണിയമ്പുഴ കോളനിയിലുണ്ടായിരുന്ന ആളുകളുടെ എല്ലാം വീടുകൾ തകർന്നു. തകർന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ പൂർണ്ണമായും അത് ഒലിച്ചു പോയി. അവരവരുടെ ജീവനും കൊണ്ട് ഓടിയത് തൊട്ടടുത്തുള്ള ഒരു കുന്നിൻ മുകളിലേക്കാണ്. അങ്ങനെ അവർ അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ അവരുടെ സമ്പാദ്യമായി ആകെ ഉണ്ടായിരുന്ന നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ വീടുകളെല്ലാം തന്നെ പോയി. പിന്നീട് അവർക്ക് വേറെ സ്ഥലമില്ല. അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പൊന്നും അവരെ കാര്യം കൊണ്ടുപോയില്ല. അവർക്ക് ഒരു സ്ഥലവും കിട്ടാതെ അവർ ആ കുന്നിന് മുകളിൽ തന്നെ വീട് വെച്ചു. വീടെന്ന് പറയാൻ പറ്റില്ല, ഷീറ്റ് കൊണ്ടും മുള കൊണ്ടും ഉണ്ടാക്കിയ സ്ഥലത്ത് അവർ താമസം തുടങ്ങി. ആ പ്രളയത്തില് അവിടെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലവും വരെ ഒലിച്ചുപോയി. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇത്രയും വർഷമായിട്ടും ആ ഒരു പാലം പോലും അവർക്ക് പണിത് കൊടുത്തില്ല. അവർക്ക് ആകെ പോകാനുള്ളൊരു ഇതായിരുന്നു ആ പാലം. കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ, അവർക്ക് അരി വാങ്ങിക്കണമെങ്കിൽ, ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ എല്ലാം ആ ഒരു പാലത്തെ ആശ്രയിച്ചായിരുന്നു. അതുപോലും തകർന്നു പോയി. അതിന് പകരം അവർ സ്വന്തമായി മുള കൊണ്ട് ചങ്ങാടം പണിതു. ആ ചങ്ങാടത്തിലാണ് ഇവരുടെ യാത്ര. അക്കരയ്ക്ക് പോകണമെങ്കിൽ ആ ചങ്ങാടത്തെ ആശ്രയിക്കണം. അത് ശക്തമായ മഴയും കുത്തൊഴുക്കുമുണ്ടെങ്കിൽ അവർക്ക് ആ ചങ്ങാടം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവര് ആര് സ്കൂളിൽ, കുട്ടികൾ കുഞ്ഞു മക്കൾ സ്കൂളിൽ പോവില്ല. ഇനി അഥവാ അരിയോ സാധനങ്ങളോ എന്തെങ്കിലും തീർന്നാൽ പോലും പട്ടിണിയാണ്. കാരണം അവർക്ക് പോകാൻ വേറെ മാർഗമില്ല. പ്രസവവേദനയോ എന്തെങ്കിലും അസുഖമാണെങ്കിൽ പോലും അവിടെ തന്നെ നിൽക്കണം. മഴക്കാലമാണെന്ന് അറിയുമ്പോൾ അവർക്ക് അവർക്കുള്ള പൈസ കൊണ്ട് അവർ അത്യാവശ്യം അരിയും സാധനങ്ങളും വാങ്ങിച്ചു വെക്കും. കാരണം പിന്നെ അവർക്ക് പോകാൻ പറ്റില്ല, വേറെ മാർഗമില്ല. തകർന്ന പാലം ഇതുവരെയും പണിതിട്ടില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളിത് ഷെയർ ചെയ്യണം. പക്ഷെ ഇത് അധികാരികൾ, ഞാൻ എപ്പോഴും പറയണ്ട, അധികാരികൾ എത്തുന്നവരും ഷെയർ ചെയ്യണം. ദൈവത്തെ ഓർത്ത് അധികാരികൾ ഇത് എത്തിക്കണ്ട. കാരണം അധികാരികൾ എത്തിച്ചിട്ട് ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയത്തിലാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത് ഇവരുടെ വീട്. എന്തുകൊണ്ട് ഇവരുടെ ഇവരെ പ്രളയ ബാധിതരുടെ പട്ടികയിൽ പെടുത്തിയില്ല? എന്തുകൊണ്ട് ഇവർക്ക് പ്രളയ ഫണ്ടിൽ നിന്നൊരു സഹായം ചെയ്തില്ല? അഞ്ചു വർഷമായിട്ടും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇനി ഒരു അധികാരികൾ എത്തിച്ചിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോകണം, അവരെ സഹായിക്കണം. അറുന്നൂറോളം പേരുണ്ട്, കുഞ്ഞു മക്കളും മുതിർന്നവരും അടക്കം. അറുന്നൂറ് കുടുംബമല്ല, അറുന്നൂറ് ആളുകൾ. ആ അറുന്നൂറ് ആളുകൾക്ക് പോലും ഒരു സംരക്ഷണം കൊടുക്കാൻ പറ്റാത്ത അധികാരികൾ ഇനി നിങ്ങൾ കണ്ണും തുറക്കണ്ട, കാതും തുറക്കണ്ട, ഒന്നും വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രസിഡന്റ്, കൗൺസിലർ, അല്ലെങ്കിൽ collector, M L A, M P, മന്ത്രി, എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഇനി അതിനു വേണ്ടി ഒന്നും ചെയ്യണ്ട. അവര് അധികാരികളിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ല, എത്തിച്ചിട്ട് കാര്യമില്ല. എന്ത് റിപ്പോർട്ടാണ് നിങ്ങൾ തയ്യാറാക്കുന്നത്? ഇത് പ്രളയത്തിൽ പോയ വീടുകളാണ്, എന്നിട്ട് പോലും അവർക്കൊരു സഹായം ചെയ്തില്ല. അതെന്താ ഫണ്ടൊന്നും വന്നില്ലായിരുന്നോ? അങ്ങോട്ട് എത്തിയില്ലായിരുന്നോ ഫണ്ടൊന്നും?
ഞാൻ ആയാൽ അവിടെ പോകണമെങ്കിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ആകെയുള്ളൊരു ടോയ്ലറ്റാണ്. അവിടെ പോകണമെങ്കിൽ അവര് കത്തിയും അതുപോലെ വടിയും ഒക്കെ ആയിട്ട് പോകണം. കാരണം വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ട്. ഈ കുഞ്ഞുങ്ങളായിട്ട് വയസ്സ് മുതിർന്ന ആൾക്കാരുമായിട്ടൊക്കെ താമസിക്കണം. അവർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ ആരുമില്ല, ഞങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. അതവർ പറയണ്ടല്ലോ, അഞ്ചു വർഷമായിട്ട് അവരവിടെ നരകയാതന അനുഭവിക്കുന്നത്. അവര് പറയുന്നത് വീടായിട്ട് കണക്കാക്കാൻ പറ്റില്ല, ഷീറ്റ് കൊണ്ടുണ്ടാക്കിയതാണ്. താഴെ മഴ പെയ്താലോ ഒക്കെ വെള്ളമാണ്. ഇരുന്നിട്ടാണ് അവർ നേരം വെളുപ്പിക്കുന്നത്. ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ വീഡിയോ ഒക്കെ പുറത്തു പോകുമ്പോൾ ആളുകൾ കാണും, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരും കേരളത്തിലുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാ വികസനം എന്ന് പറയുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ എന്ത് പറയും? ഇത് നിങ്ങളുടെ വികസനത്തിൽ പെടും, ഇതും നിങ്ങളുടെ വികസനത്തിൽ പെടുന്ന കാര്യമാണ്. വിഷമം തോന്നുന്നു ഇതൊക്കെ പറയാനായിട്ട്. കാരണം നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തും പറഞ്ഞിട്ടും വേണം ഓരോരുത്തർ അറിയാനായിട്ട്. എന്തിനാണ് ഓരോ ജില്ലയിലും ഓരോ ആൾക്കാരെ നിയമിച്ചിരിക്കുന്നത്? ഇവരവിടെ നിങ്ങൾ മനുഷ്യരായിട്ട് കണക്കാക്കിയിട്ടില്ലേ? ഇവര് കേരളത്തിൽ ജനിച്ചു വളർന്ന മനുഷ്യരല്ലേ? അല്ലെങ്കിൽ ഇവര് മൃഗങ്ങൾക്ക് വേണ്ടി പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, മൃഗസംരക്ഷണ വകുപ്പ്, അത് ഇത് ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ. അപ്പൊ എന്തോ ഇവര് ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ പെടുത്തിയിരിക്കുന്നത്? എനിക്ക് അറിയാൻ വയ്യതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം പ്രളയത്തിൽ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പോലും ആ ഒരു പട്ടികയിൽ പോലും ഇവരെ പെടുത്തിയിട്ടില്ല, ഇവർക്ക് വേണ്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ഇവർ ഏത് കാറ്റഗറിയിലാണെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ഭരണാധികാരികളെ നിങ്ങൾ ഒന്നും ചെയ്യരുത്. നിങ്ങൾ ഈ അഞ്ചു വർഷം എങ്ങനെ ചെയ്തു അതുപോലെ തന്നെ നിങ്ങൾ പോയാൽ മതി. നിങ്ങളൊന്നും ചെയ്യണ്ട. ഏതെങ്കിലും സന്നദ്ധ സംഘടനകളും നല്ല മനുഷ്യർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അവിടെ ചെല്ലണം. കാരണം അവിടെ കുഞ്ഞുമക്കൾക്ക് പഠിക്കാൻ പോകണമെങ്കിൽ ഈ പറഞ്ഞ ചങ്ങാടത്തിൽ പോകണം. മഴ ശക്തിയായാൽ കുത്തൊഴുക്കുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ല, അരി വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല, അപ്പൊ അവർ പട്ടിണിയാണ്. അതുപോലെ പ്രസവവേദനയോ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ആവശ്യം വന്നാല് കുത്തൊഴുക്കുണ്ടെങ്കിൽ ശക്തമായ മഴയുണ്ടെങ്കിൽ ഈ ചങ്ങാട് ഉപയോഗിക്കാൻ പറ്റില്ല. എന്നിട്ടും ഈ മുണ്ടക്കൈയിൽ ഇത്ര അപകടം നടന്ന് ഒരുപാട് ആൾക്കാരെ മൃതശരീരങ്ങൾ അതിൽ അതിലെ പോയപ്പോൾ ഈ ചങ്ങാടത്തിൽ അവർ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി എന്ന് പറയാൻ പറ്റില്ല, മൃതശരീരം അവരെടുത്തു. ഈ പറയുന്ന അവരുടെ ഈ ഒരു ചങ്ങാടം, ആ ചങ്ങാടം പോലും അവർ പണിതതാണ് മുള കൊണ്ട്. നിങ്ങൾക്ക് പാലം പണിത് കൊടുക്കാൻ പറ്റി പറ്റിയില്ലെങ്കിൽ അവർക്ക് അറ്റ്ലീസ്റ്റ് അക്കരെ കടക്കാൻ ഒരു വഞ്ചെങ്കിലും കൊടുക്ക്. എന്തൊരു ദുരിത ജീവിതമാണ്. നമ്മൾ നമ്മുടെ നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നു Mullaperiyar ഇന് വേണ്ടി, നമ്മൾ സോഷ്യൽ മീഡിയാസിൽ പ്രതിഷേധം പറയുന്നു, നമ്മൾ സമരം ചെയ്യുന്നു, നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പല സ്ഥലത്ത് കമന്റ് ഇടുന്നു, നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പ്രതി പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു. പക്ഷെ ഇതൊന്നും ആവാ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ ഒരു സ്മാർട്ട് ഫോണില്ല, എന്ത് കറണ്ട് പോലും ഇല്ല അവിടെ, പിന്നെ സ്മാർട്ട് ഫോൺ. അവർക്ക് അവരുടെ വിഷമങ്ങൾ പറയാൻ ആരുമില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഞാൻ ഓർത്തു Mullaperiyar ഇനെങ്കിലും ഫസ്റ്റ് എനിക്കിത് ചെയ്യണം. കാരണം നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാർ അത് പൊട്ടി വന്നാലുള്ള ദുരന്തത്തെ പേടിച്ചിരിക്കുന്നു. ഇവര് ജീവൻ തിരിച്ചു കിട്ടി. എന്നിട്ട് അവര് ഓരോ ദിവസവും ജീവിക്കുന്നത് അവരും പേടിച്ച് തന്നെയാണ്. അവര് പറയുന്നത് ഇനി ഉരുൾപൊട്ടലുണ്ടായാൽ ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങ് പോകണമെങ്കിൽ പോയിക്കോട്ടെ. കാരണം അവര് അത്രയും നരക ജീവിതമാണ് അവിടെ ജീവിക്കുന്നത്. അതിലും ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുണ്ട്, ഗർഭിണികളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവരും മനുഷ്യരല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ കോട്ടും സൂട്ടൊക്കെ ഇട്ട് അല്ലെങ്കിൽ കാറിലും ഒക്കെ പോകുന്നവരെ മാത്രമേ മനുഷ്യരുടെ പട്ടികയിൽ കേരളത്തിലെ ആൾക്കാർ പെടുത്തിയിട്ടുള്ളൂ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അധികാരികൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ആ കണ്ണ് അടച്ചതുപോലെ തന്നെ അടച്ചിരിക്കുക. കരുവാരക്കുണ്ടിൽ അനധികൃത ജലസംഭരണികൾ രണ്ടെണ്ണം കെട്ടിയിരിക്കുന്നു. പട്ടാമ്പി സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിലാണ് ഈ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. അത് ആ ഒരു മലയുടെ മുകളിലായിട്ടാണ് ഇങ്ങനെ ജലസംഭരണികൾ, വലിയ രീതിയിലുള്ള ജലസംഭരണി കെട്ടിയിരിക്കുന്നത്. അതിന് താഴെ അടിവാരത്ത് ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. പുത്തുമല, കവളപ്പാറ, മുണ്ടക്കൈ, ചൂരൽമല, എല്ലായിടത്തും ഉരുൾപൊട്ടൽ ഉണ്ടായതും എല്ലാം നമ്മൾ കണ്ടു. ഒരുപാട് ജീവനുകൾ കവർന്നെടുത്ത് നമ്മൾ കണ്ടതാണ്. ഇത്രയൊക്കെ ആയിട്ട് മനുഷ്യർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ ദിവസം സന്തോഷ് പണ്ഡിറ്റ് ചോദിച്ചതാണ്, കോടീശ്വരന്മാരാരെങ്കിലും മരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കോടീശ്വരന്മാരുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? രാഷ്ട്രീയ കൊലയിൽ കോടീശ്വരന്മാരുടെ മക്കളോ മന്ത്രിമാരുടെ മക്കളോ രാഷ്ട്രീയക്കാരുടെ മക്കളോ ആരെങ്കിലും മരിക്കുന്നുണ്ടോ എന്നൊക്കെ സന്തോഷ് പണ്ഡിറ്റ് ചോദിച്ചതുപോലെ ഉരുൾപൊട്ടൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പണക്കാരെങ്കിലും കോടീശ്വരന്മാരാർക്കെങ്കിലും സംഭവിക്കുന്നുണ്ടോ? കാരണം അവർ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്, അതിന്റെ അടിവാരത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് കാരണം ഇനിയും പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കണം. ഇതിപ്പോ ഇതിപ്പോ കാണാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂരൽ മലയിൽ നടന്ന, മുണ്ടക്കൈയിൽ നടന്ന ഒരു അപകടം ഉണ്ടാ ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് അതിശക്തമായ മഴ കൊണ്ട് അവിടുത്തെ കുറച്ച് സന്നദ്ധ പ്രവർത്തകര് അവിടെ കുറച്ച് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവരവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ്, അതായത് അവിടെ ജനവാസ മേഖലയല്ല അവിടെയൊന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എന്ത് നടന്നാലും ആരും അറിയുന്നുമില്ല. മാത്രമല്ല ഇവര് കമ്പിവേലി കൊണ്ട് മറച്ചിരിക്കുകയാണ്, കമ്പിവേലി കെട്ടിയേക്കണം. അവരങ്ങോട്ട് ആരും അതുകൊണ്ട് തന്നെ ആരും പോവാറുമില്ല. അപ്പോ ഇത്രയും വലിയ രണ്ട് ജലസംഭരണി കെട്ടിയിരിക്കുന്നു. ഇനി അതിലേക്ക് മഴ നിറഞ്ഞു, മഴ പെയ്ത് വെള്ളമെല്ലാം നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ് ഇതെല്ലാം കൂടി കുത്തി വലിച്ച് താഴോട്ട് പോകുന്ന താഴെയുള്ള ജനങ്ങളുടെ ജീവ ജീവനാപത്തല്ലേ? ഇതൊക്കെ എല്ലാം നമ്മൾ വാർത്തകളിലും എല്ലാം കണ്ടിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? അപ്പൊ ഇങ്ങനെ ആദിവാസികളെ രക്ഷിക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ പഞ്ചായത്തിൽ അറിയിക്കുന്നു. പഞ്ചായത്ത് വേണ്ട ഇതിൽ കളക്ടറിനെല്ലാം അറിയിച്ചു. അങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്, അഞ്ച് ദിവസത്തിനുള്ളിൽ അത് മണ്ണിട്ട് മൂടണം, മാത്രമല്ല അതിന്റെ മുകളിലൊരു ഷീറ്റും വിരിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും ചെയ്യുമായിരിക്കും. പക്ഷെ എനിക്ക് ഈ വാർത്ത നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം എന്ന് തോന്നി. കാരണം ഇങ്ങനെയും ആൾക്കാരുണ്ട്. ഇത്രയും ഈ പറയുന്ന മലയുടെ ഒരു സൈഡിൽ സൈലന്റ് വാലി മലനിരകളും മറ്റേ സൈഡിൽ നീലഗിരി കുന്നുകളുമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ മഴ ശക്തമായി പെയ്തത് കൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് സന്നദ്ധ പ്രവർത്തകർ ഇവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവരവിടെ നിന്ന് കൊണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ്, അവിടെ ജനവാസ മേഖലയല്ല, പോകുമ്പോഴാണ് ഈ ഒരു ജെ സി ബി എല്ലാം ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ഇവർക്ക് സംശയം തോന്നി ഇവർ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ രണ്ട് വലിയ ജലസംഭരണികൾ ഇവർ ശ്രദ്ധയിൽപ്പെടുന്നത്. അവർ പഞ്ചായത്തിൽ അറിയിച്ചു, കളക്ടറിനെ അറിയിച്ചു. അപ്പൊ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്, അഞ്ചു ദിവസത്തിനുള്ളിൽ അത് പൊളിച്ചു മാറ്റണം, പൊളിച്ച് സോറി പൊളിച്ചല്ല, മണ്ണിട്ട് മൂടണം, അതിന്റെ മുകളിലൊരു ഷീറ്റ് വിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഞാനിത് നിങ്ങളോട് പറയുന്നത്, ഇത്രയൊക്കെ ആയിട്ട് മനുഷ്യർ പഠിക്കുന്നില്ല. ഇത്രയും മരണങ്ങളും ഉരുൾപൊട്ടലും എല്ലാം ഉണ്ടായിട്ടും വീണ്ടും അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. ഈ വലിയ ജലസംഭരണികൾ ഉണ്ടാക്കി അതിലൊക്കെ ഒരുപാട് വെള്ളം നിറഞ്ഞ് ഇത് കുത്തൊലിച്ച് വരുമ്പോൾ താഴെ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജീവനാപത്തല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിന് അവർ ചെന്നത് കൊണ്ട് മാത്രം ഇത് കണ്ടു. അല്ലായിരുന്നെങ്കിൽ ഒരു പൊത്തുമലയോ അല്ലെങ്കിൽ കവളപ്പാറയോ മുണ്ടക്കയോ ചൂരൽമലയോ ഒക്കെ ആകുമായിരുന്നു ആ ഒരു സ്ഥലം. ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ചേ പറ്റൂ. ചിലപ്പോൾ നമ്മുടെ ഏരിയ അല്ലായിരിക്കാം മതി, എങ്കിൽ പോലും നിങ്ങൾ മാക്സിമം അറിയിക്കണം. കാരണം ഈ ജീവനുകൾക്ക് വിലയില്ലാതെ ഒരുപാട് ആൾക്കാർ പല തോന്നിയാസരങ്ങളും കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന ആൾക്കാർ പേര് പറഞ്ഞിട്ടില്ല, പട്ടാമ്പി സ്വദേശികൾ അത്രേ ഉള്ളൂ കേട്ടോ. പേര് നാടൊന്നുമില്ല. സാധാരണക്കാരനായിരുന്നെങ്കിൽ അയാളുടെ കറക്റ്റ് അഡ്രസ്സ്, അയാളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും പേരടക്കം പറഞ്ഞേനെ. പക്ഷെ ഇത് പട്ടാമ്പി സ്വദേശികൾ അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനും പറയാത്തത്, കാരണം എനിക്കും അറിയില്ല അവരാരാണ് എന്താണെന്ന്. എന്നാലും ഈ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ദൈവമായിട്ടാണ് അത് കാണിച്ചു കൊടുത്തത്. കാരണം അവർക്ക് പോകാൻ തോന്നിയതും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെല്ലാൻ തോന്നിയതും എല്ലാം ദൈവത്തിന്റെ ഒരു ഇതാണ്. കാരണം അവിടെയുള്ള ജനങ്ങൾക്ക് ഇനിയും ജീവിക്കാൻ ഭാഗ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വാർത്ഥാൽപര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ ജീവനും കൂടി ആപത്തുണ്ടാകുന്ന രീതിയിൽ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു? മണ്ണെടുത്ത് കൊണ്ടുപോയേക്കാം, മണ്ണില്ല അവിടെ, വലിയൊരു ജലസംഭരണി പോലെ ഇട്ടേക്കാം, അതിന് ചുറ്റും ഞാൻ മണ്ണൊന്നും കണ്ടില്ല, മണ്ണപ്പാടെ കൊണ്ടുപോയേക്കുക. അപ്പൊ അവിടെ വെള്ളമൊക്കെ വീണിട്ട് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇതെല്ലാം കൂടി കുത്തിയൊലിച്ച് വരില്ല. ഇതൊക്കെ എന്താ ഇവര് ചിന്തിക്കാത്തത്? കാരണം അവരുടെ വീട് അവിടെ അല്ല, അടിവാരത്തല്ല, അവർ പട്ടാമ്പിയിലാണ് അവരുടെ വീട്. അപ്പോ എന്താണെങ്കിലും നമ്മൾ ഓരോരോ കാര്യത്തിന് വേണ്ടി പറയുമ്പോഴാണ് പല നമ്മളെക്കാൾ കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലാവുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ആർക്ക് വേണ്ടിയും ഇവിടെ ആരും സഹായത്തിനുണ്ടാവില്ല. നമ്മൾക്ക് എന്തായാലും സഹായം വേണം, ഇതുപോലെ കിടന്ന് നിലവിളിക്കണം. അപ്പൊ ആരെങ്കിലൊക്കെ ഒന്ന് ചിലപ്പോ എന്തായാലും പ്രതികരിക്കായിരിക്കും. അതിലും വന്ന് ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. ഓ എനിക്കറിയില്ല, നമ്മള് നമ്മൾ ഒരുപാട് വികസിച്ചു എന്ന് പറയും. നമ്മള് വികസനം കാണുമ്പോഴും വികസനത്തെക്കുറിച്ച് പറയുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. നമ്മുടെ വികസനത്തെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചൊരു വീഡിയോ നമ്മളെ കാണിച്ചെന്നാൽ നമ്മൾ തലകുനിക്കേണ്ട അവസ്ഥയാണ്. അല്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്ക് നേരെ വന്ന് ചീത്ത പറയുകയും കമന്റ് ഇടുകയും അല്ലെങ്കിൽ അവരെയൊക്കെ അവർക്കെതിരെ കേസ് കൊടുത്തോണ്ടൊന്നും കാര്യമായില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്ക് അവകാശമുണ്ട്. നമ്മൾ ഇന്ത്യൻ പൗരനാണ്. അപ്പൊ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ അവകാശങ്ങളുണ്ട്. അപ്പൊ നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി വാളെടുത്ത് തോക്കെടുത്തിട്ടൊന്നും കാര്യമില്ല. ഇനിയും പുത്തുമലയും കവളപ്പാറയും മുണ്ടക്കയും ചൂരൽമലയും ഒന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലെ അനിയന്ത്രിതമായിട്ട് ചെയ്യുന്ന എല്ലാ ഇത് നിങ്ങൾ അവസാനിപ്പിക്കുക. അതൊരു അഭ്യർത്ഥനയാണ്. ചിലപ്പോ അധികാരികൾ ആ ഒരു കാര്യത്തിലും കണ്ണടക്കും. ചില പണമുള്ളവന് എന്തിവിടെ നടക്കും, പൈസ.